ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ പുത്തനത്താണിയിലാണ് വൈൻഡപ്പ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കോട്ടക്കൽ ബൈപ്പാസ് കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പുത്തനത്താണിയിൽ എത്തിയിരിക്കുകയാണ്. പുത്തനത്താണി ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ മാത്രം കഴിഞ്ഞിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്ക് നടന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുങ്കം എത്തുന്നതിന് മുൻപായിട്ടാണ്. ഈ പ്രദേശത്തൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണവും സെൻട്രൽ ഡിവൈഡർ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ചുങ്കം ടൗൺ എത്തുന്നതിന് മുൻപായിട്ട് അലൈൻമെൻറ്റിൽ ഒരു മാറ്റമുണ്ട്. അവിടെ ഒരു വയഡക്റ്റ് പാലമാണ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ചുങ്കം ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടം വരെയാണ് ടാറിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ഇടത് ഭാഗത്ത് പോയി കഴിഞ്ഞാലാണ് ചുങ്കം ടൗൺ. അപ്പോൾ നേരെയാണ് അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. വയഡക്റ്റ് പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് റോഡുമായി ചേരുന്ന സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ RE ബ്ലോക്കിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെയാണ് ഈ വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ടൗണിലുള്ള അതേ റോഡിൻ്റെ ഹൈറ്റ്. പിന്നീട് ഈ പ്രദേശത്ത് കുറച്ച് സ്ഥലത്ത് മാത്രമേ സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്ക് പൂർത്തിയായിട്ടുള്ളൂ. ചുങ്കം വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കുകൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാലത്തിൻ്റെ താഴെ പെയിൻറ്റിംഗ് വർക്കാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഗേർഡറുകളുടെ ഇടയിൽ കാസ്റ്റിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന ഡെക്ക് ഷീറ്റുകളാണ്. ആദ്യമൊക്കെ ഞാൻ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കുകൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് പലരും ചോദിച്ചൊരു ചോദ്യമാണ്, ഇതിൻ്റെ കാസ്റ്റിംഗ് കഴിഞ്ഞാൽ താഴത്തുള്ള ഡെക്ക് ഷീറ്റുകൾ മാറ്റുമോ എന്നുള്ളത്. പക്ഷേ ഡെക്ക് ഷീറ്റൊന്നും മാറ്റുകയില്ല, അതൊന്നും കൂടി സ്ട്രോങ് ആവുകയാണ് ഈ ഡെക്ക് ഷീറ്റ് വരുന്ന സമയത്ത് അതിൻ്റെ കാസ്റ്റിങ്. കണ്ട ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ, മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലം അതേ ഹൈറ്റിൽ തന്നെയാണ് ഏകദേശം പാലം വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പൂർണ്ണമായിട്ട് സർവീസ് റോഡുകൾ ഉണ്ടാവില്ല. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ സർവീസ് റോഡ് ഉണ്ടാവുകയുള്ളൂ. പിന്നീട് പാലത്തിൻ്റെ അടിയിൽ കൂടെ ക്രോസ് ചെയ്തിട്ടാണ് വാഹനങ്ങൾ കടന്നു പോവുക. അപ്പോൾ എനിക്കിതുവരെ അറിയാൻ സാധിച്ചത് അങ്ങനെയാണ്. ഇനി ചിലപ്പോൾ ഇവിടെ മാറ്റങ്ങൾ വരാനും സാധ്യതയുണ്ട് സർവീസ് റോഡിൻ്റെ കാര്യത്തിൽ. അപ്പം ചുങ്കം ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് ഇവിടെ വന്നിട്ടാണ് വയഡക്റ്റ് പാലം കയറുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഏകദേശം വയഡക്റ്റ് പാലത്തിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ്. രണ്ട് ഭാഗത്തുമുള്ള RE ബ്ലോക്കിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്തും കൂടിയും വർക്ക് നടക്കാനുണ്ട് RE ബ്ലോക്കിൻ്റെ. അതിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്നും കയറാൻ സാധിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് പിന്നീട് RE ബ്ലോക്കിൻ്റെ വർക്ക് നടന്ന സ്ഥലം കുറച്ച് ഗ്യാപ്പുണ്ട്. അവിടെ ഇനി വർക്ക് നടന്നാൽ മാത്രമേ നമുക്ക് വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ സാധിക്കുകയുള്ളൂ.
പിന്നീട് ഈ റോഡ് നേരെ കടന്നു പോകുന്നത് വെട്ടിച്ചിറ ഗുൽമിനാറിൻ്റെ മുൻഭാഗത്തു കൂടിയാണ്. ഇവിടേക്കായിരുന്നു ഈ വയഡക്റ്റ് പാലത്തിന് വേണ്ടിയിട്ട് ഗേർഡർ പ്രീകാസ്റ്റ് ചെയ്ത സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വലത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിരിക്കുന്നു. ഇവിടെ കുറച്ച് താഴ്ന്ന പ്രദേശമായിരുന്നു, അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണം ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. കണ്ടോ, ഈ ഇടത് ഭാഗത്ത് കാണുന്ന വീടാണ് ഗുൽമിനാർ എന്ന് പറഞ്ഞ വീട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുൻഭാഗത്തു കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഇടത് ഭാഗത്ത് വെച്ചാൽ ഗുൽമിനാറിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ വലത് ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. പിന്നീട് വെട്ടിച്ചിറ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അതിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണം ഇവിടെ നിന്ന് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് പിന്നീട് സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് രണ്ട് ഭാഗത്തും RE ബ്ലോക്കിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ ഇനിയും മണ്ണിട്ട് ഉയർത്താനുണ്ട് കേട്ടോ. കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് RE ബ്ലോക്കിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തുള്ള കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇനി അവിടെ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഡറിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടാമ്പുഴ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ നിന്ന് കയറുന്ന സ്ഥലമുണ്ട്. ആ ജംഗ്ഷനിലാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് ഗുൽമിനാറിൻ്റെ മുന്നിൽ കൂടെ. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് കുറച്ച് ഭാഗം എത്തിയിട്ടുള്ളൂ. ഇനിയും കുറച്ചുകൂടി ഹൈറ്റിൽ നടക്കാനുണ്ട്. അതുപോലെ തന്നെ റീറ്റെയിനിങ് വാളിനോട് ചേർന്നിട്ടുള്ള കർബിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇതുപോലെയുള്ള പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞ സ്ഥലത്തും അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ വെച്ച സ്ഥലത്തൊക്കെ രാഷ്ട്രീയക്കാർക്ക് നല്ല രീതിയിൽ തന്നെ പോസ്റ്ററുകൾ ഒട്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇലക്ഷൻ വരികയാണല്ലോ, ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒട്ടിക്കണം. ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശമൊന്നും ഒഴിവാക്കാൻ പാടില്ല. അവിടെ ഫുള്ളായിട്ട് പോസ്റ്ററുകൾ ഒട്ടിച്ച് നിരത്തണം, എന്നാലേ ജനങ്ങൾ കാണുകയുള്ളൂ. എൻ്റെ പൊന്നാര ചെങ്ങായിമാരെ, ഈ നാഷണൽ ഹൈവേൻ്റെ പണിൻ്റെ സമയത്ത് വർക്കുകൾ കഴിഞ്ഞ പാലങ്ങളൊക്കെ പെയിൻ്റ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ പാവങ്ങൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ഇത് ഫുള്ള് പറിച്ച് കളയേണ്ടി വരെ. അപ്പോൾ കുറച്ചെങ്കിലും ഒന്ന് ആലോചിച്ചൂടെ നിങ്ങൾക്ക്? കണ്ടോ, ഇവിടെയൊക്കെ സൈഡിൽ റീറ്റെയിനിങ് വാളിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഫ്രിക്ഷൻ സ്ലാബ് സ്ഥാപിക്കാൻ പോകുന്നത്. അപ്പോൾ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ malappuram ത്തെ ആദ്യ റീച്ചിലാണ് toll plaza വരുന്നത്. അത് വെട്ടിച്ചിറയിലാണ്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞ് നേരെ ഇറങ്ങി ചെല്ലുന്നത് ടോൾ പ്ലാസയിലേക്കാണ്.
ടോൾ പ്ലാസൻ്റെ പണികളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോൾ പ്ലാസയിൽ fastag നിർബന്ധമായി വന്നിരിക്കുകയാണ്. fastag ഇല്ലാത്ത വാഹനങ്ങൾ toll plaza കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഇരട്ടി ചാർജ് കൊടുക്കണം.
അതും fastag ഉണ്ടായാൽ മാത്രം പോരാ, അതിൻ്റെ KYC update ചെയ്തിരിക്കണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തിരിക്കണം എന്നർത്ഥം.
2024 മാർച്ച് 1-ാം തീയതിക്ക് ശേഷം KYC update ചെയ്യാത്ത fastag ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല.
ഇനി KYC update ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ബാങ്കിൽ നിന്നാണ് നിങ്ങൾ fastag എടുത്തിരിക്കുന്നത് ആ ബാങ്കിൻ്റെ സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് KYC update ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ആ ബാങ്കിൽ ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾക്ക് KYC update ചെയ്യാം. അപ്പോൾ ഫാസ്ടാഗിൻ്റെ KYC അപ്ഡേഷന് വേണ്ട ഡീറ്റെയിൽസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അല്ലെങ്കിൽ വോട്ടർ ID, അല്ലെങ്കിൽ പാൻ കാർഡ്, അല്ലെങ്കിൽ ആധാർ കാർഡ്, അല്ലെങ്കിൽ RC, ഇതിലേതെങ്കിലും ഒന്ന് മതി. പിന്നെ ഫോട്ടോയും വേണം.
ഈ ഡീറ്റെയിൽസ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തില്ല എന്ന് വെച്ചെങ്കിൽ നിങ്ങളെ fastag ബ്ലാക്ക് ലിസ്റ്റിൽ പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ മിനിമം 200 രൂപയെങ്കിലും ഫാസ്ടാഗിൽ ബാലൻസ് വേണം. ടോൾ പ്ലാസയിലെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് nationalhighwayauthorityofindia നടപ്പിലാക്കിയ പദ്ധതിയാണ് വൺ വെഹിക്കിൾ വൺ fastag എന്നുള്ളത്. ചില ആളുകളൊക്കെ ഒറ്റ fastag കൊണ്ട് പല വാഹനങ്ങളും toll plaza കടന്നു പോകുന്നുണ്ട്. അങ്ങനത്തെ നിർത്തലാക്കാൻ വേണ്ടിയിട്ടും കൂടിയാണിത്. ചില ആൾക്കാർ ചിന്തിക്കുന്നുണ്ട് ഞാൻ ടോളുള്ള സ്ഥലത്ത് കൂടെ ഒന്നും കടന്നു പോകില്ലെന്ന്. പക്ഷേ നിങ്ങൾ ടോൾ പ്ലാസയിൽ കയറി കഴിഞ്ഞാൽ വേറെ സംവിധാനം വരുന്നുണ്ട്. കാലക്രമേണ ടോൾ പ്ലാസയൊക്കെ ഒഴിവാക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ GPS സംവിധാനം, വെച്ചാൽ നിങ്ങളുടെ വാഹനത്തിൽ കെടുത്ത GPS സംവിധാനം മുഖാന്തരമാണ് പിന്നീട് നിങ്ങളുടെ fastag അക്കൗണ്ടിൽ നിന്നും ടോളിൻ്റെ തുക ഈടാക്കുക. ആദ്യം ബംഗളൂരു മൈസൂർ എക്സ്പ്രസ് ഹൈവേയിലാണ് ഇത് പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ പരീക്ഷിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ fastag എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയലാഭമാണ്. പിന്നെ അതുപോലെ തന്നെ fastag എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം നഷ്ടവുമാണ്. അതുപോലെ തന്നെ ഇരട്ടി പൈസ കൊടുത്തിട്ട് വേണ്ടി വരും toll plaza കടന്നു പോകാൻ. അപ്പോൾ KYC update ചെയ്യൂ, fastag എടുക്കൂ, യാത്ര സുഗമമായിരിക്കട്ടെ. വെട്ടിച്ചിറ toll plaza കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വരുന്നത് കരിപ്പോളാണ്. കരിപ്പോൾ ഓവർപാസിൻ്റെ അവിടെ പണികൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഓവർപാസ് വരുന്നത് ഇവിടെ കേട്ടോ. അതിനോടനുബന്ധിച്ചിട്ട് മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വെട്ടിച്ചിറ ഭാഗത്ത് നിന്നും കരിപ്പോൾ ഭാഗത്ത് നിലവിലെ ദേശീയപാതയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കരിപ്പോൾ കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത മില്ലിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശമാണ്. malappuram ജില്ലയിലെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ ഉള്ളത് അവസാനിക്കുന്നത് ഇവിടെയാണ്. എന്ന് വെച്ചാൽ ആദവനാട് പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞിട്ടാണ് ഈ റീച്ച് അവസാനിക്കുക, കഞ്ഞിപ്പുര എത്തുന്നതിന് മുൻപായിട്ട്. ഇപ്പം നിലവിലെ റോഡിൻ്റെ വലത് ഭാഗത്ത് ആദ്യം തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാണ്. ഇപ്പോൾ ഫുള്ളായിട്ട് മണ്ണ് മാറ്റി തുടങ്ങിയിട്ടുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഫാസ്ടാഗിനെ കുറിച്ച് പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. fastag എടുക്കാതെ വാഹനം ഓടിക്കുന്നത് വെളവത്തരൊന്നുമല്ല, അത് നിങ്ങൾക്ക് നഷ്ടം തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ ചുങ്കം മുതൽ കരിപ്പോൾ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.